കൊല്ലം ചടയമംഗലത്ത് വാറ്റുചാരായവും ഉപകരണങ്ങളുമായി രണ്ടുപേരെ ചടയമംഗലം എക്സൈസ് സംഘം പിടികൂടി. ചടയമംഗലം കണ്ണൻകോട് അയ്യപ്പൻമുക്കിൽ പ്രിയ ഭവനിൽ കൃഷ്ണരാജിന്റെ വീട്ടിലെ ബെഡ്റൂമിൽ സൂക്ഷിച്ചിരുന്ന 2 ലിറ്റർ ചാരായവും വാറ്റുപകരണങ്ങളുമാണ് എക്സൈസ് സംഘം പിടിച്ചെടുത്തത്.
Bhima building contractors, Anchal, Agasthikode.
33 വയസ്സുള്ള കുഞ്ഞാലി എന്ന് വിളിക്കുന്ന കൃഷ്ണരാജ്, ചടയമംഗലം കണ്ണൻകോട് ചരുവിള പുത്തൻവീട്ടിൽ 39 വയസ്സുള്ള അനീഷ് എന്നിവർക്കെതിരെ ചടയമംഗലം എക്സൈസ് സംഘം അബ്കാരി വകുപ്പ് ചുമത്തി കേസെടുത്തു. ചടയമംഗലം എക്സൈസ് ഇൻസ്പെക്ടർ AK രാജേഷിന് ലഭിച്ച രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ പരിശോധനയിലാണ് യുവാക്കൾ ചാരായവും വാറ്റുപകരണങ്ങളുമായി പിടിയിലാകുന്നത്. Assistant excise inspector Shaji, preventive officer Binesh, civil excise ഓഫീസർമാരായ മാസ്റ്റർ ചന്തു, ജയേഷ്, സബീർ, ഷൈജു, നിഷാന്ത്, നന്ദു, ലിജി എന്നിവരുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് പ്രതികളെ പിടികൂടിയത്. News Keralam, കൊല്ലം.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ്. കെട്ടിട നിർമ്മാണ രംഗത്ത് 30 വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം 3D പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima building contractors, Anchal, Agasthikode.
Contact 94472 44659, 89218 37847.
Your dream, our priority. Together, we build the heart of your family's future.